ഹലോ, Shanzas ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഈ ഒരു പ്രിൻ്റായിട്ടുള്ള ക്ലോത്തായിട്ടാട്ടോ വന്നിട്ടുള്ളത്. നല്ല രസമുള്ളൊരു പ്രിൻ്റാട്ടോ, നമുക്ക് അധികമൊന്നും കാണാൻ പറ്റാത്തൊരു കളറാണ് ഇത് വന്നിട്ടുള്ളത്. അതിന് മാച്ചായിട്ട് ഒരു റെഡ് കളറും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടുള്ള ഈ പ്രിൻ്റായിട്ടുള്ള വന്നിട്ടുള്ള ക്ലോത്ത് ഒന്നര മീറ്ററാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റേത് അര മീറ്ററുമാണ് ഞാൻ റെഡ് കളർ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു frock സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരു ആറ് വയസ്സ് ആറ് ഏഴ് വയസ്സായ കുട്ടിക്ക് frock സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന ഒരു അളവും കാര്യങ്ങളൊക്കെ കേട്ടോ അതിൽ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പറയാം, ഇതൊരു സ്റ്റിച്ചിങ് വീഡിയോ ഇതിൽ വരുന്നില്ല കേട്ടോ. നെക്സ്റ്റ് പാർട്ടിൽ ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ ഇടും കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നാലായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഓൺലൈൻ ക്ലാസ്സിനെ പറ്റി പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ സ്റ്റിച്ചിങ് സ്റ്റിച്ചിങ് ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്, നൈറ്റിയും അതുപോലെ തന്നെ ചുരിദാറും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പിൻ്റെ, അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് വാട്സപ്പിലൊന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് വേഗം സ്റ്റിച്ചിങ്ങിലേക്ക് കട്ടിങ്ങിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഷോൾഡർ എടുക്കുന്നത് ആറ് ഇഞ്ചാട്ടോ, ആറ് ഇഞ്ചാണ് ഷോൾഡർ എടുത്ത് എടുത്തിട്ടുള്ളത്. അതുപോലെ നെക്കിൻ്റെ വിഡ്ത്ത് വരുന്നത് മൂന്ന് ഇഞ്ചാട്ടോ. അപ്പോൾ ആം ഹോളിന് എടുക്കുന്നത് ആറര ഇഞ്ച്, ആറേക്കാല് ആ ഒരു ഇതിൽ മതി കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ വരച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ചെസ്റ്റ് ഭാഗമാണ്. ഇതൊരു ഏഴ് ഇഞ്ചാണ് ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഇഞ്ച് ഞാൻ തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് അതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഹാം ഹോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഞാൻ പറഞ്ഞല്ലോ ഫ്രോക്കാണ്. അപ്പോൾ നമുക്ക് ആ ഒരു എന്താ പറയുക, മുകളിലെ ഭാഗത്തിൻ്റെ ആ ഒരു വെസ്റ്റ് ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇറക്കം അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എത്രയാണ് നമുക്ക് വീതി വേണ്ടത് അതും അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ആദ്യം പറയാം, ഞാൻ ഇത് കൂടുതൽ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും പഠിച്ചവരും അറി അറിയുന്നവരൊക്കെ ഉണ്ടാവും ഇത് കാണുന്നത്. അങ്ങനെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യമേ ഒന്ന് പറയട്ടെ, ഞാൻ സ്റ്റിച്ചിങ് പഠിച്ചിട്ടില്ല കേട്ടോ, സ്വന്തമായിട്ട് പഠിച്ചെടുത്തതാണ്. എൻ്റെ ഒരു പാഷൻ ഇതാണ്, എനിക്കിഷ്ടമാണെന്നുള്ളത് കൊണ്ട് മാത്രം ഞാൻ സ്വന്തമായിട്ട് പഠിച്ചെടുത്തിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് എനിക്ക് പറഞ്ഞു തരിക, ഒന്ന് കമൻറ്റായിട്ട് അറിയിച്ചാൽ മതി കേട്ടോ. ഇനി ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ പറയാൻ വിട്ടുപോയി. ജസ്റ്റ് ഈ അടിയിൽ നിന്ന് നമ്മൾ ഇതുപോലെ ചെറുതായിട്ടൊന്ന് മുകളിലേക്ക് വരച്ച് കൊടുക്കണം കേട്ടോ. ആ ഒരു ഷേപ്പ് കറക്റ്റ് ഫ്രോക്കിൻ്റെ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ അറിവിൽ അതങ്ങനെയൊക്കെ കേട്ടോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഞാൻ ചെയ്യുന്ന രീതിയാട്ടോ ഞാനിതിൽ കാണിക്കുന്നത്. എല്ലാവരും ഈ രീതിക്കായിരിക്കില്ല ചെയ്യുന്നത്. ഞാൻ എങ്ങനെ ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ.
ഞാൻ ഏത് സ്റ്റിച്ചിങ്ങിലും അധികം പണിയെടുക്കാതെ എങ്ങനെ എനിക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാമെന്നുള്ളതൊക്കെ ഞാൻ നോക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇതുപോലെ ഇത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് ഞാൻ ലൈനിങ് വെക്കുന്നില്ല കേട്ടോ. പിന്നെ ഇതാണ് അടിഭാഗത്തേക്ക് വരുന്ന ക്ലോത്ത് കേട്ടോ. അപ്പോൾ നമുക്കതിന് എല്ലാവർക്കും എല്ലാ കുട്ടികൾക്കും പല ലെങ്ത് ആയിരിക്കുമല്ലോ. അപ്പോൾ ഓരോരുത്തരുടെ ലെങ്ത്തിനനുസരിച്ച് ക്ലോത്ത് എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇത് എങ്ങനെയാണ് വീതി കണക്കാക്കുന്നതൊക്കെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ എനിക്ക് വേണ്ടത് ഇരുപത് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഇരുപത്തൊന്ന് ഇഞ്ച് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് മുകളിലേക്കും സ്റ്റിച്ചിങ്ങിന് സ്റ്റിച്ചിങ് തയ്യൽ തുമ്പ് വേണം, അതുപോലെ അടിയിലേക്കൊന്ന് മടക്കി കൊടുക്കാനും വേണമല്ലോ. മടക്കി അടിക്കാൻ വേണ്ടിയിട്ട് തയ്യൽ തുമ്പ് വേണമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ഇഞ്ച് എക്സ്ട്രാ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇത് എങ്ങനെയാണ് നമ്മുടെ ഈ വീതി കണക്കാക്കുക എന്നുള്ള ഒരു കാര്യം കേട്ടോ ഞാനിവിടെ കാണിച്ചു തരുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് ഇരുപത്താറ് മതി വെസ്റ്റ് ഭാഗം എന്നുണ്ടെങ്കിൽ അരഭാഗം ഇരുപത്താറാണ് ഇരുപത്താറാണ് എങ്കിൽ അതിനോട് മൂന്ന് ഗുണിക്കുക കേട്ടോ. മൂന്ന് ഭാഗം മൂന്ന് ഇരട്ടിയാക്കി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് ഇരട്ടിയാക്കി എടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ഇരട്ടിയായിട്ട് എടുക്കാം കേട്ടോ. അധികം ഞൊറികൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് കൂട്ടി കൊടുക്കാം കേട്ടോ. ഞാനങ്ങനെ ഇത് ടോട്ടൽ മൂന്ന് എഴുപത്തെട്ട് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ഞാൻ രണ്ടര ഇൻ രണ്ടര ഇരട്ടിയായിട്ടാട്ടോ കൂട്ടിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഇരുപത്തി എട്ടും ഇരുപത്തി എട്ടും അതിൻ്റെ നേരെ പകുതി എത്രയാണ് അതിൻ്റെ ഇരട്ടിയായിട്ടാട്ടോ എടുത്തിട്ടുള്ളത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഞൊറികളുടെ അനുസരിച്ചായിരിക്കുമല്ലോ, ഓരോരുത്തരുടെ ഇഷ്ടങ്ങളനുസരിച്ചായിരിക്കും. അപ്പോൾ എനിക്ക് അധികം നെറി വേണ്ട, എന്നാൽ നെറികൾ വേണം, ആ ഒരു രീതിക്കാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് ഇതൊരു ഫ്രണ്ട് പോർഷന് വേണ്ടിയിട്ടുള്ള നെക്ക് നമുക്കൊന്ന് വരച്ചെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നാലിഞ്ച് വീതിയാട്ടോ ഞാൻ എടുക്ക സോറി ഇറക്കാണ് എടുക്കുന്നത്. അതുപോലെ വീതി നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, മൂന്ന് ഇഞ്ചാണ് എടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ റൗണ്ട് ഷേപ്പിലാട്ടോ ഞാൻ നെക്ക് കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ബാക്ക് നെക്കും ആട്ടോ വരുന്നത്. അപ്പം നമ്മൾ ആദ്യം തന്നെ വരച്ചെടുക്കുകയാണ്. രണ്ട് ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും കൂടി വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം അങ്ങനെ വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ആ എടുത്തു വെച്ചിട്ടുള്ള റെഡ് ക്ലോത്ത് ഉണ്ടല്ലോ, ആ റെഡ് ക്ലോത്ത് ഞാൻ ഫ്രണ്ട് പോർഷനിൽ നമ്മുടെ നെക്കിൻ്റെ ഭാഗത്തേക്ക് വരുത്താൻ വേണ്ടിയിട്ടാട്ടോ. ഫ്രണ്ട് പോർഷനിൽ ചെറിയൊരു ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ റെഡ് കളർ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് വെക്കേണ്ടതെന്ന് ഞാനിപ്പോൾ പറഞ്ഞു തരാം.
നമ്മൾ ഫ്രണ്ട് പോർഷന് വേണ്ടിയിട്ട് അതിൽ നിന്നൊരു ക്ലോത്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം വരച്ച് കൊടുത്തിട്ടുള്ള ക്ലോത്താണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ കറക്റ്റ് നെക്ക് വരച്ചെടുക്കുക എന്നുള്ളതാട്ടോ കാണിക്കുന്നത്. ഈ ഒരു സൈഡിൽ നല്ല കട്ടിക്കായിട്ട് നമ്മൾ ചോക്കായിട്ട് വരച്ചിട്ട് ജസ്റ്റ് ഇതൊന്നാണ്ട് മറിച്ചിട്ട് നന്നായിട്ട് പതിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇതെല്ലാവരും ചെയ്യുന്നത് തന്നെ ആയിരിക്കും കേട്ടോ. ഇതാ ഇപ്പോൾ ഇവിടെ ചെറിയ രീതിയിൽ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് നേരെ വരച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് നമ്മുടെ രണ്ട് ആ റെഡ് ക്ലോത്തും ഇത് രണ്ടും കൂടി ഒരുമിച്ച് വെക്കാൻ വേണ്ടിയിട്ടാട്ടോ. അത് ഈ ഒരു ടൈപ്പിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഇത് റെഡിന് ആ റെഡ് ക്ലോത്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള അടയ അളവുകൾ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നര ഇഞ്ച് വീതിയിലും നമ്മൾ നെക്കിൻ്റെ അവിടെ നിന്ന് അടയാളപ്പെടുത്തിയിട്ടും എട്ടര ഇഞ്ച് ഇറക്കത്തിലും കേട്ടോ ഞാനിത് ചെയ്തെടുക്കുന്നത്. ഇതൊന്ന് ഈ ഈ ഭാഗം കറക്റ്റായിട്ട് ഒന്ന് വരച്ചെടുക്കണം കേട്ടോ. അതുപോലെ അതൊന്ന് അടയാളപ്പെടുത്തിയിട്ട് കറക്റ്റാണോ എന്ന് അടയാളപ്പെടുത്തിയിട്ട് ആ ഒരു വീതിയും ഇറക്കത്തിനനുസരിച്ച് നമ്മൾ ഈ ഒരു എന്താ പറയുക റെഡ് കളർ ക്ലോത്ത് ഉണ്ടല്ലോ അതൊന്ന് കട്ട് ചെയ്യണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം അതിൽ അടയാളപ്പെടുത്തിയിട്ടിട്ട് ആദ്യം ഒന്ന് നോക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് അടയാളപ്പെടുത്തി കൊടുക്കണേ. കറക്റ്റ് അഞ്ച് ഇഞ്ച് വീതിയും അതുപോലെ തന്നെ ഒരു അര ഇഞ്ച് അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കി അടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ, തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട്. അതുപോലെ എട്ടര ഇഞ്ച് ഇറക്ക ലെങ്ത്ത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അര ഇഞ്ച് ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് നമുക്ക് വര വരച്ചെടുത്തിട്ട് കട്ട് ചെയ്യാം കേട്ടോ. സ്കെയിലുണ്ടെങ്കിൽ സ്കെയിലായിട്ടൊന്ന് വരച്ചെടുക്കുക, എന്നിട്ട് കട്ട് ചെയ്ത് കൊടുക്കാവേ. ഞാൻ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ഇവിടെ ഒരു കർവ് കൊടുക്കുന്നു, ചെറിയൊരു ഷേപ്പിന് വേണ്ടിയിട്ട് കേട്ടോ. അതായത് ഇതുപോലെ ഒന്ന് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാവർക്കും ചെയ്തെടുക്കാം കേട്ടോ. നല്ല നല്ലൊരു മോഡൽ ഡ്രസ്സും ആകും, കുട്ടികൾക്ക് നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാനും പറ്റും കേട്ടോ. ചെറിയ മക്കൾക്കൊക്കെ ഇട്ട് കൊടുക്കാൻ നല്ല ഭംഗിയായിരിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ ആ നെക്കിൻ്റെ ആ ഭാഗം ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഞാൻ ആ ഒരു നല്ല ഭാഗത്തുള്ള ആ ഭാ ക്ലോത്തിൻ്റെ ആ ഒരു ഇത് ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. നേരെ മറിച്ച് നമുക്ക് രണ്ടും കൂടി ഒരുമിച്ച് വെച്ചിട്ട് പതിപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയും കിട്ടും കേട്ടോ.
അപ്പോൾ ഇതാ കറക്റ്റ് റൗണ്ട് ഷേപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ അതിന് മുന്നേ നമുക്കിതിൻ്റെ ഈ അടിഭാഗം, ആ ഒരു കരഭാഗം ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ കറക്റ്റ് എന്താ പറയുക, കറക്റ്റ് നമ്മുടെ ആ ഒരു നടുഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം കറക്റ്റ് ഫ്രണ്ട് ആ ഒരു ഭാഗം അറിയാൻ വേണ്ടിയിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇനി ഇതിൻ്റെ അരഭാഗം, ഈ അരികു ഭാഗം ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ചീത്ത വശത്ത് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇനി ബാക്ക് നെക്ക് ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ ഫ്രണ്ട് പോർഷൻ്റെ ആ ഒരു ഭാഗത്ത് നമ്മൾ ബാക്കിനുള്ള നെക്കിനുള്ള അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതുപോലെ വെച്ചിട്ട് ഞാനിവിടെ ഒന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്ക് നെക്ക് രണ്ട് ഇഞ്ചാട്ടോ ഇറക്കെടുത്തിട്ടുള്ളത്. എന്നിട്ട് അവിടെ റൗണ്ട് ഷേപ്പിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ഹുക്ക് വെക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് അവിടുന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് ഇഞ്ച് രണ്ടര ഇഞ്ച് അളവിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മുന്നേ ചെയ്ത പോലെ തന്നെ പതിപ്പിച്ച് വെച്ചിട്ട് കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ ആക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു രണ്ട് ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് ഗ്യാപ്പിൽ ഇതുപോലെ താഴോട്ടേക്ക് ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇതിൽ ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ ഇടുന്നില്ല കേട്ടോ. സ്റ്റിച്ചിങ് വീഡിയോ ഇടാത്തതിൻ്റെ കാരണം നമ്മുടെ വീഡിയോ കൂടുതൽ ലെങ്ത് ആവും കേട്ടോ. അധികം വൈകാതെ രണ്ട് ദിവസം കൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ നെക്സ്റ്റ് വീഡിയോ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യും കേട്ടോ. ഇനി ഇനി വേണ്ടത് ഇതിന് വേണ്ടിയിട്ടൊരു ക്രോസ് പീസ് വേണം കേട്ടോ. ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ക്രോസ് പീസാണ്. നെക്ക് ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്രോസ് പീസ് എടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് കണ്ട കൂട്ടുകാർ അടുത്ത വീഡിയോ കാണാൻ മറക്കരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടി അമർത്തി ഓൾ എന്ന് അമർത്തിയാൽ മാത്രമേ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം താല്പര്യമുള്ള കൂട്ടുകാരും അതുപോലെ ഇതിനെപ്പറ്റി അറിയാൻ വേണ്ടിയിട്ട് ഡീറ്റെയിൽസ് ആയിട്ട് അറിയാൻ വേണ്ടിയിട്ടുള്ള കൂട്ടുകാരും നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ ബൈ, നമുക്ക് നമ്മൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.